നമ്മുടെ കുട്ടികളെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് എന്താ കഴിക്കാൻ എന്താ കഴിക്കാൻ ഇങ്ങനെ ചോദിക്കാറില്ലേ? അവർ കാര്യമായിട്ട് ചോദിക്കുന്നത് ഇങ്ങനെ കുറിക്കാനുള്ള ഐറ്റംസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അത് നമ്മളെ വീട്ടിലുള്ള സാധാരണ ചേരുവ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് കുപ്പിയിലൊക്കെ അടച്ച് സൂക്ഷിക്കാൻ പറ്റുന്ന ഒന്നുകൂടെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് റവയാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം റവ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ആദ്യം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്തത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് വെള്ളം ചേർത്ത് നമ്മൾ കുഴച്ചെടുക്കണം. ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം അത്രയും മതി കേട്ടോ. അതിൽ കൂടുതലൊന്നും കൂടാൻ പാടില്ല, കാരണം പെട്ടെന്ന് വെള്ളം കൂടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നോക്കുക. പോരെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഇതിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി കുഴച്ചെടുത്ത് നമ്മളിത് ബോൾസാക്കി എടുക്കണേ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മൂന്നാല് ബോൾസാക്കി എടുക്കുന്നുണ്ട്. ഇത് നമ്മളതേ വളരെ കട്ടി കുറച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോഴാണ് നല്ല പോലെ അത് വീർത്ത് വരുള്ളൂ. മാത്രമല്ല കുറിക്കാൻ പാകത്തിന് ചെറുതായിട്ട് കിടക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് ഞാൻ നാല് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. ഈ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടാണ് നമ്മളത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ നാല് ബോളാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ബോൾ എടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ അങ്ങ് പരത്തിയെടുക്കുക. ചപ്പാത്തിയുടെ അത്രയും കനം കുറച്ചിട്ട് വേണ്ട കേട്ടോ, അതിലേറെ കുറച്ചുകൂടെ കട്ടിക്ക് കിടന്നോട്ടെ. ഇനി നമുക്കിത് പരത്തിയെടുത്തതിന് ശേഷം ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ഷേപ്പർ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ബോട്ടിലിൻ്റെ മൂടിയൊക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ അത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയ എല്ലാ ബോളും പരത്തിയെടുത്ത് ഇതുപോലെ ഷേപ്പാക്കി കട്ട് ചെയ്തതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചാൽ മതി കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നൊരു സാധനമാണ്. അപ്പോൾ നമ്മളത് ഒരു ഒരു പ്രാവശ്യം ഇട്ടതിന് ശേഷം പിന്നെ പരത്തിയിട്ട് അതിങ്ങനെ കട്ട് ചെയ്യാൻ പോകാൻ നിൽക്കേണ്ട. എല്ലാം കൂടെ പരത്തി റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം എണ്ണ ചൂടാക്കിയാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആവുന്ന ഒരു സാധനമാണത്. പിന്നെ നല്ല ക്രിസ്പി ആക്കി എടുക്കണം. അതിനനുസരിച്ച് നമുക്കിങ്ങനെ കുറച്ചിങ്ങനെ വേവിച്ചെടുക്കാം. എപ്പോഴും ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ക്രിസ്പി ആക്കി എടുത്ത് മതി കേട്ടോ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ ശരിക്കും ഇത് ഉണ്ടാക്കാനുള്ള പണി കേട്ടോ. അപ്പോൾ ഇനി മക്കളൊക്കെ അതുപോലെ കുറിക്കാൻ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ ഇതുപോലുള്ള ഐറ്റം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.